ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പം ഇന്ന് വീഡിയോ ഞാൻ ഇടുന്നില്ല വിചാരിച്ചിട്ടാ. നമ്മളെ അടുക്കളയിൽ വലിയ വിശേഷങ്ങളൊന്നും ഇല്ലാത്ത കാരണം തന്നെ. അപ്പോൾ കണ്ടറാ, ഇന്നലെ രാവിലെ നല്ല കാറ്റും മഴയും ഗംഭീര മഴ കേട്ടാ. നേരം വെളിച്ചവോളം പെയ്തിറക്കണ്. ഭയങ്കര ഒച്ചയിട്ട് പോയി നോക്കുമ്പോൾ ഏതാണ്ട് മൂക്കാരായൊരു വാഴക്കൊല ഒടിഞ്ഞ് നടുവൊടിഞ്ഞ് വീണിട്ടാ. അപ്പോൾ പിന്നെ നമുക്കത് അപ്പോൾ രാത്രി അതിനൊന്നിനും പോകാൻ പറ്റിയില്ല. രാവിലെ ആയപ്പോൾ അതറാ വേപ്പൊക്കെ ഒന്നാകെ ചാഞ്ഞി കെടുക്കണ്. പിന്നെ മുറ്റത്തൊക്കെ നിറയെ ഇരുമ്പാമ്പുളിനെയും പേരയുടെയൊക്കെ ഇലയും. നേരം വെളിച്ചാവോളം കാറ്റും അതിഗംഭീര മഴയായിരുന്നിട്ടാ. അപ്പോൾ ഏതായാലും ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കല്ലേ. അപ്പം ഞാൻ പോയിട്ട് ഒരു അള്ളി വേപ്പിൻ്റെ ഇല പൊട്ടിക്കുമ്പോൾ ഒരു മേല് വേദനയാണ് കേട്ടോ. എന്നാലും ഞാൻ ആ ചെരിഞ്ഞ് കിടക്കണ ഒരല്ലി പൊട്ടിച്ചിട്ടാ രണ്ടല്ലി ബിന്ദുച്ചിക്കും കൊടുക്കാമല്ലോ വെച്ചിട്ട് അങ്ങനെ അതൊക്കെ പൊട്ടിച്ച് പോന്നു. പിന്നെ ഇന്ന് കുഞ്ഞു വീഡിയോ തന്നെ കേട്ടാ. എനിക്കിന്ന് പല്ല് ഡോക്ടറെ അടുത്തേക്കൊക്കെ ഒന്ന് പോകണം. അപ്പോൾ പോയി ഇനി 9-ാം തീയതി ആണ് കേട്ടോ പല്ലെടുക്കാനൊക്കെ ഉള്ള ഇത് തന്നുള്ളു, ഡേറ്റൊക്കെ തന്നുള്ളു. അപ്പം ഇന്ന് അടുക്കള വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. ഇന്നലത്തെ അതേപോലത്തെ വിശേഷങ്ങൾ തന്നെയാണ്. അപ്പോൾ വെറുതെ നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ. അപ്പോൾ വിറ്റടിക്കാനുള്ള വിറ്റാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ മഴയായിരുന്നു, വിറ്റടിക്കേണ്ട സമയത്തൊക്കെ മഴയായിരുന്നു കേട്ടോ. അപ്പോൾ അടുക്കളയിലെ പണികളൊക്കെ ഒന്ന് ഒതുങ്ങിയതിൻ്റെ ശേഷമാണ് മുറ്റത്തേക്ക് ഇറങ്ങിയത്. ഓല മടലൊക്കെ തലങ്ങും വിലങ്ങും വീണിട്ടും കണ്ടില്ല, ഒരു മുക്കാ ഭാഗം ഉണങ്ങിയ ചകിരിയും മടലും ഒക്കെ നനഞ്ഞിട്ടാ. ഇനിയും അതാ മഴ വരികയാണ് കേട്ടാ. അപ്പോൾ ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ ഒന്നുണ്ട് ഇറങ്ങിയതാണ്, മുറ്റൊക്കെ ഒന്ന് അടിക്കട്ടെ വെച്ചിട്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. ഇനി നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം. ഇപ്പോൾ ഇതാ മഴ വീണ്ടും പെയ്തിട്ടാ. അങ്ങനെ ഞാൻ അവിടുന്നൊക്കെ വന്ന് എന്നിട്ട് ഞാൻ ബേക്കറിയിലൊക്കെ ഒന്ന് പോയപ്പോൾ ജോലിക്കൊക്കെ വേസ്റ്റ് എടുക്കാൻ വേണ്ടി പോയതാട്ടാ. അങ്ങനെ അവിടെ ആൾ കുറവാണ്, കേക്കൊക്കെ കുറേ വെട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഒന്ന് അത് പൊതിഞ്ഞ് കൊടുത്തിട്ടാ. നമ്മൾക്ക് പറ്റണ സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതൊക്കെ അങ്ങനെ ഒക്കെ കഴിഞ്ഞിട്ട് വന്ന് അവർക്കൊക്കെ ചോറും എല്ലാവർക്കും ഒക്കെ കൊടുത്ത് ഒക്കെ കഴിഞ്ഞ് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാ ആറ്റിക്ക് കയറിയതാണ്. അപ്പോൾ നേരെ ഇപ്പോൾ കുറച്ചായി. അപ്പോൾ ഇനിയിപ്പോൾ ഉള്ള ചെറിയൊരു 5 മിനിറ്റ് നേരത്തെ വീഡിയോ കേട്ടാ. ഒന്നൊന്നാ വോയിസ് കൊടുക്കട്ടെ. അപ്പോൾ അവിടെ പോയാൽ നമുക്ക് അത് പൊതിയനൊക്കെ പിടിക്കട്ടെ. പക്ഷേ മറ്റ് വേറുള്ളവരാകുമ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ ഞാൻ എടുത്തില്ല കേട്ടാ, ഞാൻ മാത്രമല്ലല്ലോ. അപ്പം അങ്ങനെ ഇത് രാവിലെ തന്നെ കേട്ടാ. മുറ്റൊക്കെ രാവിലെ അടിച്ചിട്ട് നീങ്ങണില്ല, നിറയെ ഇരുമ്പാമ്പിളിലൊക്കെ ആയിട്ടിട്ടാ. പിന്നെ ഇന്ന് പല്ല് ഡോക്ടറെ അടുത്ത് മോനായിട്ടാണ് പോയത്. ഇനി പിന്നെ അങ്ങനെ വന്നതിൻ്റെ ശേഷം പിന്നെ രാവിലത്തെ പോലെയൊക്കെ ഒന്ന്.
അപ്പം അങ്ങനെ ആസ്പത്രിയിൽ നിന്ന് വന്നതിൻ്റെ ശേഷം മുറ്റത്തേക്കാണ്ട് പോകാൻ വയ്യട്ടാ, ആകെ പട്ടിയും ഒക്കെ ആയിട്ട്. അപ്പം അതൊക്കെ ഒന്ന് വെട്ടിയിട്ടൊക്കെ ഒന്ന് കൊലയൊക്കെ ആകെ മണ്ണ് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒക്കെ ഒന്ന് വെട്ടിയിട്ട് കൊലയൊക്കെ ഒന്ന് കഴുകിയിട്ട് എടുത്ത് വെക്കണം. അപ്പോൾ ഒരു മാതിരി മൂപ്പായ അതോ ഉപ്പേരിക്കാൻ പറ്റുകയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ പറഞ്ഞ് ഒന്നും കൂടിയൊക്കെ മൂക്കാണ്ട് എന്നൊക്കെ പറഞ്ഞ്, എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഏട്ടനും ഇല്ല ഏട്ടാ ഇവിടെ, ഏട്ടൻ പോയിരിക്കണ്. പിന്നെ ഉണ്ണിത്തണ്ടൊന്നും ഞാൻ ഇപ്പോൾ വെട്ടണില്ല കേട്ടാ. ഒന്നാമത് മഴ ചാറണുണ്ട്. ഇനിയിപ്പോൾ ഏട്ടൻ വരാറാകുമ്പോഴേക്കൊക്കെ വെട്ടിയെടുക്കുള്ളൂ. പിന്നെന്താണ് എല്ലാ കൂട്ടുകാരും വിശേഷമൊക്കെ? അപ്പം വലിയ ഇതൊന്നും ഇല്ലാത്ത കാരണമാണ് കേട്ടോ 5-6 മിനിറ്റ് നേരത്തെ വീഡിയോ എന്നാലും ഇടാതിരിക്കണില്ല കേട്ടോ നമുക്ക്. അപ്പം അതാണ് നമ്മളെ ഉപ്പേരിക്ക പഴുപ്പിക്കുക എന്തായാലും വേണ്ടില്ല, ഞാൻ വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.